കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 18-ാം തിരുവചനമാണ്. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? അനേക പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. സകല കാര്യങ്ങളെയും പ്രതി നന്ദി പ്രകാശിപ്പിക്കുക. ഇന്ന് അനേകരുടെ ജീവിതം ദൈവാനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും ജീവിതമായി മാറാതെ തകർച്ചയുടെയും ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും അതിലേറെ പരാജയത്തിൻ്റെയും ജീവിതമായി മാറുന്നതിൻ്റെ പുറകിലുള്ള ഒരു അടിസ്ഥാന കാരണം പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ കാണിച്ചു തരികയാണ്. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക. പലപ്പോഴും നമ്മൾ ഈ വചനത്തിൽ പരാജയപ്പെടുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നന്ദിയുള്ളവരാകുന്നത് നമുക്ക് സമൃദ്ധി ലഭിക്കുമ്പോൾ, അനുഗ്രഹമുണ്ടാകുമ്പോൾ, വലിയ അത്ഭുതം നടക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ സൗഖ്യങ്ങളും ഭൗതിക നന്മകളെല്ലാം കടന്നു വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ്, നമ്മൾ നന്ദിയുള്ളവരാകുകയാണ്. എന്നാൽ പലപ്പോഴും ജീവിതത്തിൻ്റെ കയ്പുകളിലൂടെ, സങ്കടങ്ങളിലൂടെ, നൊമ്പരങ്ങളിലൂടെ, കഠിനമായ സഹനങ്ങളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് എത്ര പേർക്ക് കർത്താവിനോട് നന്ദിയുള്ളവരാകാനും നന്ദി പ്രകാശിപ്പിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്? നമ്മളവിടെ പരാതിക്കാരും പിറുപിറുക്കുന്നവരും അസംതൃപ്തരും മുറുമുറുക്കുന്നവരും വിപരീത ബുദ്ധിയും എതിർ ചിന്തകളുമായി നമ്മിലേക്ക് ഒഴുകപ്പെടുന്ന കൃപയെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ കൃപ നഷ്ടപ്പെട്ടു പോകുന്നത് അവർ പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, ദൈവത്തിന്റെ വചനം ശ്രവിക്കാഞ്ഞിട്ടുമല്ല. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ള ഈ പരിശുദ്ധ വചനത്തെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അവഗണിക്കുന്നു, തിരസ്കരിക്കുന്നു. നന്ദിക്കു പകരം നമ്മൾ പിറുപിറുപ്പും മുറുമുറുപ്പും അസംതൃപ്തരുമായി മാറുന്നു. സഹോദരങ്ങളെ, ഞാൻ സ്നേഹത്തോട് ചോദിക്കട്ടെ, നിന്റെ ജീവിതം അനുഗ്രഹത്തിന്റെ ജീവിതമായി മാറാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ?
നിന്റെ ജീവിതം മാത്രമല്ല, നിന്റെ കുടുംബം കൃപയുടെ കുടുംബമായി വളരുവാൻ, നിന്റെ ബന്ധങ്ങളിൽ, വ്യാപാരങ്ങളിൽ, നിന്റെ ഉദ്യമങ്ങളിലും ആവശ്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ധാരാളമായ നന്മകൾ കടന്നു വരുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം മറന്നു പോകരുത്. ഈ വചനത്തിൽ വിശ്വസിക്കുക, ഈ വചനം ജീവിക്കുക. സഹോദര സഹോദരി, നിന്റെ ജീവിതം അത്ഭുതമാകും. നിന്റെ ജീവിതം ആനന്ദത്തിന്റെ, അതിലേറെ ദൈവശക്തിയുടെ ജീവിതമായിട്ട് മാറും. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും നന്ദിയുള്ളവരാകുക. പിറുപിറുപ്പ് വേണ്ട. മുറുമുറുപ്പും അസംതൃപ്തിയും എതിർചിന്തകളും വിപരീത വാക്കുകളും നമ്മളെ നശിപ്പിച്ച് കളയും. കൂടുതൽ കൂടുതൽ നന്ദിയുള്ളവരാകുക. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും കർത്താവിന് ഒരിക്കലും തെറ്റുപറ്റില്ല. ഈ വലിയ വിശ്വാസത്തോടെ നന്ദിയുടെ ആത്മാവിൽ നിരന്തരം ജീവിക്കുവാൻ നമുക്കൊരുങ്ങാം. അതിനായി തീരുമാനങ്ങളെടുക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.